പ്രിയപ്പെട്ടവരെ, അപ്പം നമ്മുടെ കോവിഡ് വാക്സിൻ എടുക്കുന്നതിനായിട്ട് രജിസ്ട്രേഷൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള വീഡിയോ ആണ് ഞാനിവിടെ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഗൂഗിളിൽ സൈറ്റ് അഡ്രസ്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. cowin.gov.in എന്നാണ്. അത് നമ്മൾ സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു സ്ക്രീൻ തെളിഞ്ഞു വരും. അതായത് കോവിൻ പോർട്ടൽ എന്ന് പറഞ്ഞിട്ടുള്ള അത് ക്ലിക്ക് ചെയ്യുക. അപ്പം നമുക്കിങ്ങനെ ഒരു സ്ക്രീനാണ് തെളിഞ്ഞു വരിക. അപ്പം നമ്മൾ താഴോട്ടേക്ക് നീക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ "Register or sign in yourself" എന്ന് പറയുന്ന മഞ്ഞ കളറിലുള്ള ഒരു കോളം കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു സ്ക്രീനാണ് വരിക. അപ്പോൾ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, എന്റർ മൊബൈൽ നമ്പർ. അപ്പം നമ്മുടെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഗെറ്റ് OTP എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അപ്പം നമ്മുടെ ഫോണിലേക്ക് ഒരു OTP വരും. ആ OTP വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. ഓക്കെ, OTP വന്നിട്ടുണ്ട്. 607053ആണ്. അപ്പോൾ നമ്മൾ വെരിഫൈ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വെരിഫൈ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് വാക്സിനേഷൻ രജിസ്ട്രേഷൻ കോളത്തിലേക്കാണ് പോവുക. അപ്പോൾ നമ്മൾ ഫോട്ടോ ID proof എന്നാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ Aadhaar card, driving licence, PAN card, passbook, pension passbook, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. നമ്മുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് വെച്ചിട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ വോട്ടർ ID വെച്ചിട്ടാണ് ഞാൻ കയറുന്നത്. നമ്മളിവിടെ വോട്ടർ ID അടിച്ചു കൊടുക്കുക. അതുപോലെ name as in voter ID, voter IDയിൽ നമ്മൾ എന്താണോ പേരുള്ളത്. ഞാൻ നിങ്ങൾക്കൊരു ഡെമോൺസ്ട്രേഷൻ കാണിച്ചു തരുന്നതാണ്. ഞാൻ എക്സാക്റ്റ് ഡാറ്റ അല്ല ഇതിനകത്തോട്ട് കൊടുക്കുന്നത്. ഓക്കെ, ജെൻഡർ ഫീമെയിൽ കൊടുത്തിട്ട് നമ്മളിപ്പോൾ ഇയർ ഓഫ് ബർത്ത് ഇവിടെ മസ്റ്റ് ആയിട്ടുള്ളൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇയർ ഓഫ് ബർത്ത് 45 വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്ക് മാത്രമേ ഇപ്പം തൽക്കാലം വാക്സിനേഷൻ ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഞാൻ 1965 കൊടുത്തു, രജിസ്റ്റർ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ മുകളിലൊരു പച്ച കളറിൽ എഴുതി കാണിക്കുന്നുണ്ട് ഇൻഡിവിജ്വൽ രജിസ്ട്രേഷൻ കംപ്ലീറ്റഡ് അല്ലെങ്കിൽ സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് എന്ന് കാണിക്കും. അപ്പോൾ നമ്മുടെ രജിസ്ട്രേഷൻ ഓൾറെഡി ഇവിടെ കംപ്ലീറ്റ് ചെയ്തു. ഇനി നമുക്ക് ഏത് സമയത്താണ് നമുക്ക് വാക്സിനേഷൻ എടുക്കേണ്ടതെന്ന് പോലും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഷെഡ്യൂൾ ചെയ്യുകയാണ് അടുത്തായിട്ട് ചെയ്യുന്നത്. അപ്പം നമ്മളിപ്പം കൊടുത്ത ഡീറ്റെയിൽസ് ഇവിടെ വരും. അഞ്ജിത എൻ ഫീമെയിലാണ്, ഇയർ ഓഫ് ബർത്ത് വന്നു, ഫോട്ടോ ID അങ്ങനെ ഒക്കെ വന്നു. ഇനിയുള്ളത് നമ്മൾ ഷെഡ്യൂൾ ചെയ്യുകയാണ്. അപ്പോൾ ഷെഡ്യൂൾ now കൊടുക്കുക. അപ്പോൾ ഷെഡ്യൂൾ now കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഡിസ്ട്രിക്റ്റ് വെച്ചിട്ട് സെർച്ച് ബൈ ഡിസ്ട്രിക്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ ഇവിടെ. ആ സെർച്ച് ബൈ ഡിസ്ട്രിക്റ്റ് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ സ്റ്റേറ്റ് ഏതാണ്, കേരള അടിച്ചു കൊടുക്കുക.
അതേപോലെ ഡിസ്ട്രിക്റ്റ് കോഴിക്കോട് അടിച്ചു കൊടുത്തിട്ട് സെർച്ച് ചെയ്യുക. അപ്പോൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ 10 ഏപ്രിൽ, 11 ഏപ്രിൽ, 12 ഏപ്രിൽ, അങ്ങനെ ഓരോ ദിവസം, ഏപ്രിൽ മാസത്തെ ഓരോ ദിവസം നമുക്ക് ഏത് ദിവസമാണോ നമ്മൾ വാക്സിനേഷൻ എടുക്കാൻ നമുക്ക് താല്പര്യമുള്ളത് ആ ദിവസം നമുക്ക് സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഏപ്രിൽ 11 സെലക്ട് ചെയ്തു. അപ്പോൾ ഏപ്രിൽ അല്ലെങ്കിൽ ഏപ്രിൽ 10, സോറി, നെക്സ്റ്റ്, അതായത് അടുത്ത ദിവസം ഏപ്രിൽ 10-നേക്ക് ഞാൻ സെലക്ട് ചെയ്തു. അപ്പോൾ 10-ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് നമുക്ക് അമൽ ഹോസ്പിറ്റലിൽ 200 പേർക്ക് ഇനി നാളത്തേക്ക് വേക്കൻസി ഉണ്ട്. അമാന ഹോസ്പിറ്റൽ, ഇവിടെ പെയ്ഡ് എന്ന് കാണിക്കുന്നതൊക്കെ നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റൽസാണ്. നമ്മൾ അതിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ അടുത്തുള്ള PHC-കളുണ്ട്, ആയഞ്ചേരി FHC ഉണ്ട്. അങ്ങനെ നമുക്ക് അടുത്തുള്ള PHCയോ FHCയോ നമുക്ക് പിന്നെ താഴോട്ട് താഴോട്ടുണ്ടാവും. അതിൽ പോയിട്ട് നമ്മൾ ഏത് ദിവസമാണെന്നുള്ളതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമ്മളെന്തായി, അത് ആ ദിവസം ആ സമയം. ഇനി നമുക്ക് സെലക്ട് ടൈം സ്ലോട്ട്. ഇപ്പം ഞാൻ ഏപ്രിൽ 10-ാം തീയതിയാണ് ഞാൻ വാക്സിനേഷൻ എടുക്കുന്നത്. പക്ഷേ അതിന്റെ സമയം ഏത് സമയം, ഇപ്പോൾ 9 മണി മുതൽ 11 മണി വരെ ഉള്ളതാണോ, അല്ലെങ്കിൽ ഏത് ഏത് സമയത്താണ് നമുക്ക് കൂടുതൽ താല്പര്യമുള്ളത് ആ സമയം നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പം ഞാനൊരു തൽക്കാലത്തേക്ക് നിങ്ങൾക്ക് കാണിച്ചു തരുന്നു 9 ടു 11 AM select ചെയ്തു. ഞാൻ കൺഫേം കൊടുത്തു. അപ്പോൾ കൺഫേം കൊടുത്തു കഴിഞ്ഞപ്പോൾ നമ്മുടെ എന്താണ് അപ്പോയിൻമെൻറ്റ് സക്സസ്ഫുള്ളി എന്താണ് രജിസ്റ്റേർഡ് ആയി. അപ്പോൾ നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസ് ഇവിടെ വരും. ഞാനിപ്പോൾ സെൻറ്റർ കൊടുത്തിരിക്കുന്നത് ചെറുവാടി CHC ആണ്. പക്ഷെ നമുക്ക് നമ്മുടെ തിരുവള്ളൂർ CHCയോ എവിടെയാണെന്ന് വെച്ച് നമുക്ക് സെലക്ട് ചെയ്ത് ഓപ്ഷൻ കൊടുക്കാം. അപ്പോൾ ഏപ്രിൽ 10-ാം തീയതി ഞാൻ കൊടുത്ത സമയം, അതായത് ശരിക്കും വാക്സിനേഷൻ ടൈം 9 മുതൽ 5 മണി വരെയാണ്. അതിൽ എനിക്ക് പ്രിഫറൻസ് ആയ സമയം ഞാൻ കൊടുത്തത് 9 മുതൽ 11 മണി വരെയാണ്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് എന്തായി നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ രജിസ്ട്രേഷനുമായി നമുക്ക് വാക്സിനേഷൻ എടുക്കുന്ന ടൈമുമായി. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടതായിട്ട് കൊടുക്കേണ്ടതുള്ളൂ.